Hi friends, BR Cooking&Vlogsലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഓണമൊക്കെയല്ലേ വരണത്. അപ്പോൾ നമുക്ക് ഒരു സദ്യയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്കതിന് സാമ്പാറും അവിയലും തോരനും മെഴുക്കുവരട്ടിയും മോരുകറിയും പച്ചടിയൊക്കെ വേണ്ടേ. അപ്പോൾ നമുക്ക് സൂപ്പർ ടേസ്റ്റിൽ നല്ലൊരു മധുരപ്പച്ചടി വെച്ചാലോ ഈ കൊല്ലം. സദ്യകൾക്കൊക്കെ മധുരപ്പച്ചടി വെക്കണത് പൈനാപ്പിൾ വെച്ചിട്ടാണ്. പിന്നെ അതിൽ അവർ കുറച്ച് ഫ്രൂട്ട്സൊക്കെ ചേർക്കുന്നുണ്ട്. നമ്മളിപ്പോൾ അതൊന്നും ചേർക്കണില്ല, അല്ലാതെ പൈനാപ്പിൾ മാത്രം വെച്ചിട്ടാണ് നമ്മൾ മധുരപ്പച്ചടി വെക്കണത് കേട്ടോ. അപ്പോൾ സദ്യക്കൊക്കെ വെക്കണ പോലെ തന്നെയാണ്. ഞാൻ ഇതിൻ്റെ കൂടെ വേറെ ഫ്രൂട്ട്സൊന്നും ചേർക്കണില്ല. അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ പൈനാപ്പിൾ മാത്രം വെച്ചിട്ടാണ് പച്ചടി വെക്കണത്. ആദ്യം തന്നെ നമുക്ക് പൈനാപ്പിൾ ചെത്തി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം അത് നന്നായിട്ട് കഴുകി ക്ലീനാക്കിയിട്ട് ചെറുതാക്കി നുറുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് അത് കറി വയ്ക്കാനുള്ള ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഫുള്ള് ഇടണില്ല, ഒരു പകുതി മുക്കാൽ ഭാഗം മാത്രമേ ഇടണുള്ളൂ കേട്ടോ. കുറച്ച് ഭാഗം അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ നമ്മളതിലേക്ക് 2-3 പച്ചമുളക് കീറിയതും കറിവേപ്പില, പിന്നെ കറിക്ക് ആവശ്യമുള്ള ഉപ്പും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും, ഒരു കാൽ ടീസ്പൂണൊക്കെ മഞ്ഞൾപ്പൊടിയും മതി. പിന്നെ മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ഇടുക. അതിനുശേഷം നമ്മൾ വേവാനായിട്ട് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ സാധാരണ കറിക്കൊക്കെ വേവിക്കണ പോലെ തന്നെ നമ്മൾ സ്റ്റവിൽ വെച്ചിട്ട് അതങ്ങോട്ട് വേവിച്ചെടുക്കുക. പിന്നെ ഇതിന് അതിന് മാത്രം നേരം വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, ഫ്രൂട്ട്സ് അല്ലേ, അത് പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോഴത്തേക്കും നമുക്ക് അതിനുള്ള അരപ്പ് റെഡിയാക്കാം. അപ്പോൾ കറിക്ക് ആവശ്യമുള്ള തേങ്ങ എടുത്തു. അതിലേക്ക് പിന്നെ ഒരു ടീസ്പൂണ് ജീരകവും ഒരു മുക്കാൽ ടീസ്പൂണ് കടുകും ചേർത്ത് എന്നിട്ട് നമ്മളത് അരച്ചെടുത്ത്, അത് തരിതരിപ്പായിട്ട് വേണം അരച്ചെടുക്കാൻ കേട്ടോ, വല്ലാണ്ട് മഷി പോലൊന്നും അരയ്ക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ ആദ്യം എടുത്ത് വെച്ചിരുന്ന പൈനാപ്പിളിൻ്റെ കുറച്ച് എടുത്ത് വെച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് നമ്മൾ അരച്ച് അതും മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കറിക്ക് ആവശ്യമുള്ള തൈര് അതൊന്ന് ഉടച്ച് പതുക്കെ ഒന്ന് അടിച്ച് എടുത്തിട്ടുണ്ട്. വല്ലാണ്ട് വെള്ളമാക്കി എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോഴേക്കും നമ്മുടെ കറി തുറന്ന് നോക്കി നല്ല പാകത്തിന് വേവായിട്ട് വെള്ളമൊക്കെ വറ്റി കിട്ടിയിട്ടുണ്ട്. ഫ്രൂട്ട്സ് ആയതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ അരച്ച് വെച്ച തേങ്ങ കൂട്ട് ഇട്ട് കൊടുത്തു. ജീരകവും തേങ്ങയും കടുകും കൂടി അരച്ചത്. അതിന് ശേഷം നമ്മൾ പൈനാപ്പിളിൻ്റെ കുറച്ച് എടുത്ത് വെച്ചിരുന്ന അരച്ചതും അതും ചേർത്ത് കൊടുത്തു. അതൊക്കെ ചേർത്ത് നമ്മൾ ഒന്ന് തിളപ്പിച്ചെടുക്കുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങ അരച്ച് ചേർക്കുമ്പോൾ പിന്നെ നമ്മൾ അതൊന്ന് നന്നായിട്ട് ഒന്ന് ചൂടായിട്ട് തിളച്ച് കിട്ടണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ കറി പെട്ടെന്ന് ചീത്തയായി പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ അരപ്പ് ചേർത്തതിന് ശേഷം പിന്നെ പൈനാപ്പിൾ നമ്മൾ അരച്ചതും കൂടിയിട്ട് ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുത്തില്ലെങ്കിൽ ശരിയാവില്ലല്ലോ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് ഒന്ന് തിളപ്പിച്ചെടുത്തു. അങ്ങനെ നമ്മുടെ കറി ഇത് റെഡിയായി. ഇനി നമുക്കിത് സ്റ്റൗ ഓഫാക്കിയിട്ട് വേണം മോര് ചേർക്കാൻ, നമ്മൾ അടിച്ച് വെച്ചിരിക്കുന്ന തൈര് ചേർക്കാനായിട്ട്.
അപ്പോൾ നമ്മൾ സ്റ്റവ് ഓഫാക്കിയിട്ടാണ് ഈ തൈര് അടിച്ച് വെച്ചത് ചേർത്ത് കൊടുക്കണത്. അല്ല, സ്റ്റവ് ഓഫാക്കണതിന് മുമ്പാണെന്നുണ്ടെങ്കിൽ നമ്മൾ തീ നന്നായിട്ട് സിമ്മിലേക്ക് ആക്കി വെച്ചതിന് ശേഷം മാത്രമേ തൈര് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അത് നമ്മൾ മോരുകറി വെക്കുമ്പോൾ ഒക്കെ അങ്ങനെ തന്നെയാണല്ലോ. പിന്നെ തിളപ്പിക്കേണ്ട ആവശ്യമില്ല, പതുക്കെ ഒന്ന് ചൂടായാൽ മതി. അപ്പോൾ ഈ മൺചട്ടിയിലൊക്കെ ആകുമ്പോൾ അതിൻ്റെ ആ ചൂടും കൊണ്ട് അത് നല്ല പാകത്തിന് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്കിനി അതിലേക്ക് കടുക് വറുത്തിടാനായിട്ട് പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ കടുക് ഇട്ട് കൊടുത്ത് അതിലേക്ക് പിന്നെ 2-3 വറ്റൽമുളകും ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് ഉണ്ടമുളകാണ് വറ്റൽമുളക് ഇട്ട് കൊടുത്തത്. അതിനൊന്നും എരിവില്ലാത്തതാണ്, അപ്പോൾ അത് കാരണമാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ അങ്ങനെ നമ്മൾ അതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മളത് വറുത്ത് ചൂടാറാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. ചൂടോട് കൂടിയിട്ട് കറിയിലേക്ക് ചേർത്ത് കൊടുക്കരുത്, അന്നേരം പിന്നെ തൈര് പിരിഞ്ഞു പോകും. അപ്പോൾ പതുക്കെ ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ കറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അത് ഇളക്കാതെ ഒന്ന് മൂടി വെച്ചിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. നമ്മൾ കടുക് വറുത്ത് ചേർത്തതിൻ്റെയൊക്കെ ആ ഒരു സ്മെല്ലും ടേസ്റ്റും ഒക്കെ കറിയിലേക്ക് ശരിക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ മധുരപ്പച്ചടി ആയതുകൊണ്ട് കറിക്ക് കുറച്ച് മധുരം ഉണ്ടാവും. പിന്നെ നമുക്ക് മധുരം നന്നായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ പഞ്ചസാരയൊന്നും ചേർത്തിട്ടില്ല, അത്യാവശ്യം നല്ല മധുരം ഉണ്ടായിരുന്നു പൈനാപ്പിളിന്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ മധുരവും ഉപ്പും എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഇതുപോലെ ഒരു തവണയെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി കഴിച്ച് നോക്കൂട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. നമ്മൾ കല്യാണത്തിനൊക്കെ മധുരപ്പച്ചടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. പിന്നെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവുകയും ചെയ്യും, മധുരം ഉള്ളതല്ലേ. ഓണത്തിനും വിഷുവിനും ഒക്കെ സദ്യ ഉണ്ടാക്കുമ്പോഴും പിന്നെ നമ്മുടെ വീട്ടിൽ കുട്ടികളുടെ പിറന്നാളിനൊക്കെ നമ്മൾ സദ്യ ഉണ്ടാക്കുമ്പോഴായാലും ഇതുപോലെ ഒന്ന് മധുരപ്പച്ചടി ഉണ്ടാക്കി കഴിച്ച് നോക്കൂ കേട്ടോ. അപ്പോൾ ഓരോ തവണയും നിങ്ങളോട് പറയണ പോലെ തന്നെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓപ്പൺ ആക്കിയിടണേ, എന്നാൽ മാത്രമേ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടിയിട്ട് വീഡിയോസ് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലെ നമുക്ക് നല്ല നല്ല പുതിയ ഓരോ ഈസി ആയിട്ടുള്ള റെസിപ്പികളായിട്ട് വീണ്ടും കാണാം. Thank.